ജില്ലകളുടെ തലസ്ഥാനങ്ങൾ പറയാൻ ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിനെ വെല്ലുവിളിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഒഡീഷ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളുടെയും അവയുടെ തലസ്ഥാനങ്ങളുടെയും പേരുകൾ പേപ്പറിൽ നോക്കാതെ പറയാൻ കഴിയുമോ എന്നായിരുന്നു മോദിയുടെ ചോദ്യം. സ്വന്തം സംസ്ഥാനത്തെ ജില്ലകളുടെ പേര് പറയാൻ കഴിയാത്ത മുഖ്യമന്ത്രിക്ക് എങ്ങനെ തൻ്റെ ജനങ്ങളുടെ വേദന മനസ്സിലാക്കാൻ കഴിയുമെന്നും മോദി നവീൻ പട്നായിക്കിനെ വെല്ലുവിളിക്കുകയായിരുന്നു. എന്നാൽ ഈ വെല്ലുവിളിക്ക് പിന്നാലെ മോദിക്കെതിരെ രൂക്ഷമായ വിമർശനവും പരിഹാസവുമാണ് ഉയരുന്നത്. ഇന്ത്യയിൽ ജില്ലകൾക്ക് തലസ്ഥാനം ഇല്ലെന്ന പ്രാഥമിക അറിവ് പോലും നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഇല്ല എന്ന് നെറ്റിസൺസ് ചോദിക്കുന്നു. ഇത് സംബന്ധിച്ച വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. മോദിയെ പരിഹസിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് രംഗത്തെത്തുന്നത്. നിലവിൽ 2014 മുതൽ ഇന്ത്യയിലെ എല്ലാ ജില്ലകൾക്കും തലസ്ഥാനങ്ങൾ ഉണ്ട് എന്ന് മോദിയെ പരിഹസിച്ചുകൊണ്ട് ഒരാൾ എക്സിൽ കുറിക്കുന്നു. ഇതുകൊണ്ടാണ് വിദ്യാഭ്യാസം പ്രധാനമാണ് എന്ന് പറയുന്നതെന്ന് മറ്റൊരാൾ വിമർശിക്കുന്നു. ഇതിനു പുറമെ മോദിയുടെ ജില്ലയുടെ തലസ്ഥാനം എന്താണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നുവെന്നും ഒരാൾ പറയുന്നുണ്ട്. നരേന്ദ്രമോദി സെൽഫ് ഗോൾ അടിക്കുകയാണല്ലോ എന്നും ഇന്ത്യക്ക് ഇതുവരെ 14 പ്രധാനമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവരിൽ ഒരാൾ മാത്രമാണ് ഇത്തരത്തിൽ പരിഹാസ്യമായ പ്രസ്താവനകളും മണ്ടത്തരങ്ങളും ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളതെന്നും വിമർശകർ പറയുന്നു. പാവം മോദിയെ കളിയാക്കേണ്ട, അദ്ദേഹം ഉദ്ദേശിച്ചത് ജില്ലയുടെ പേരിലെ ക്യാപിറ്റൽ ലെറ്റർ അഥവാ ആദ്യാക്ഷരമാണ് എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. ഒഡീഷയിലെ മുഴുവൻ ജില്ലകളിലെ ക്യാപിറ്റലും പറയേണ്ട, നിങ്ങളുടെ ലോക്സഭാ മണ്ഡലമായ വാരണാസി ജില്ലയുടെ ക്യാപിറ്റൽ ഏതാണെന്ന് ലോകത്തോട് പറയാമോ എന്നായിരുന്നു മറ്റൊരാൾ ചോദിച്ചത്. ജില്ലയ്ക്ക് ക്യാപിറ്റൽ ഇല്ലെന്ന് മോദിക്ക് അറിയില്ല, ഇയാളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, പക്ഷേ വിവരം പ്രൈമറി സ്കൂൾ കുട്ടികളെക്കാൾ കുറവാണ് എന്നിങ്ങനെയാണ് മറ്റ് കമൻറ്റുകൾ. നിരക്ഷരനായ പ്രധാനമന്ത്രി പ്രതിപക്ഷത്തെ ഒരു നേതാവിനോട് ഒഡീഷയിലെ എല്ലാ ജില്ലകളുടെയും തലസ്ഥാനം പറയണമെന്ന് ആവശ്യപ്പെടുന്നു. ഇപ്പോൾ അന്ധരായ മോദി ഭക്തർ ഓരോ ജില്ലയുടെയും ആദ്യാക്ഷരമാണ് അദ്ദേഹം ചോദിച്ചത് എന്ന് പറഞ്ഞ് മോദിയെ ന്യായീകരിക്കുകയാണെന്നും ചിലർ പറയുന്നുണ്ട്. മലയാളത്തിലും ചില കമൻറ്റുകൾ വരുന്നുണ്ട്. ഈയിടെ സൂപ്പർ ഹിറ്റായി മാറിയ ഫഹദ് ഫാസിലിൻ്റെ ആവേശം എന്ന സിനിമയിലെ പ്രശസ്തമായ ഡയലോഗാണ് അവർ പറയുന്നത്. ജില്ലക്ക് ക്യാപിറ്റൽ ഇല്ലല്ലോ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടേ അമ്പാനെ എന്നാണ് അവർ ചോദിക്കുന്നത്. ബിരുദം നേടിയ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടെന്ന് പറയുന്ന മോദി ഇത്തരം മണ്ടത്തരങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം. താങ്കൾ BJP എന്ന പാർട്ടിയുടെ നേതാവ് മാത്രമല്ല, ഇന്ത്യ എന്ന വലിയ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കൂടിയാണ്. രാജ്യത്തിന് അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ തരം താഴരുത്. പണ്ട് ശ്രീലങ്കൻ പ്രസിഡന്റ് സിരിസേനയെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും സ്വാഗതം ചെയ്തപ്പോൾ മിസ്സസ് സിരിസേന എന്നതിന് പകരം MRS Sirisena എന്ന് പറഞ്ഞ ആളും കൂടിയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.